മരുവിന വിഘ്നാരേ പദമലരിണ തൊഴുതിടുമടിയങ്ങൾക്കതിശുഭമതു നൽകിയിടൂ. ചിപിടകമടവട ബഹുതര രുചിയതു വാദ്യം ഭോജ്യം പരിതോഷമൊടേകിട ആദികളഖിലവും മാറ്റിയിടേണേ. അനിതരവര ഗുണമൃത ജനതി ശുഭനൊറ്റ കുംഭം പരിമളമധു സകലവും അടിയൊടയാറ്റുക മുമ്പോട്ടേ. ഹിമി ഹിമി നടനമ കഴകൊടു ധ്വനിയിൽ പാടുന്നാര്യൻ ഗണപതി തവ കഴലിന കളില ഭയം തന്നിടേണേ. മദഗജമുഖ തവ കടമീണകള വീക്ഷിക്കേണേ. കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. പീലിച്ചുരുൾ മുടിയും നീലത്തിരുവുടലും ഭാലത്തൊടോ കുറിയും താനു തൊഴുന്നേൻ കേശാദിപാദം തൊഴുന്നേ. മകരകുണ്ടലമിട്ട് മലർക്കാതു തൊഴുന്നേൻ ആ മകരകുണ്ടലമിട്ട് മലർക്കാതു തൊഴുന്നേ. കൊടില കുണ്ടലം പാറു കുളിർനെറ്റി തൊഴുന്നേ. കരുണതൻ കടലായ കടമിഴി തൊഴുന്നേ. അരുണ കിരണമണി മുഖപത്മം തൊഴുന്നേ. കരുണതൻ കടലായ കടമിഴി തൊഴുന്നേ. അരുണ കിരണമണി മുഖപത്മം തൊഴുന്നേ. കേശാദിപാദം തൊഴുന്നേ. കളവേണു അണിയുന്ന കരതലം തൊഴുന്നേ. കൗസ്തുഭം തിളങ്ങുന്ന കളകണ്ഠം തൊഴുന്നേ. കളവേണു അണിയുന്ന കരതലം തൊഴുന്നേ. കൗസ്തുഭം തിളങ്ങുന്ന കളകണ്ഠം തൊഴുന്നേ. വനമാലമയങ്ങുന്ന മണിമാറു തൊഴുന്നേ. ആ വനമാലമയങ്ങുന്ന മണിമാറു തൊഴുന്നേ. കനകകങ്കണമിട്ട കൈ തണ്ട തൊഴുന്നേ. കനകകങ്കണമിട്ട കൈ തണ്ട തൊഴുന്നേ. കേശാദിപാദം തൊഴുന്നേ. അരയിലെ മഞ്ഞ പട്ടുടയാട തൊഴുന്നേ. അണിമുത്തുകീലുങ്ങുന്ന അരഞ്ഞാണം തൊഴുന്നേ. അരയിലെ മഞ്ഞ പട്ടുടയാട തൊഴുന്നേ. അണിമുത്തുകീലുങ്ങുന്ന അരഞ്ഞാണം തൊഴുന്നേ. കനകച്ചിലങ്ക തുള്ളും കാൽ തളിർ തൊഴുന്നേ. കരിമുകിൽ വർണ്ണനെ അടിമുടി തൊഴുന്നേ. കനകച്ചിലങ്ക തുള്ളും കാൽ തളിർ തൊഴുന്നേ. കരിമുകിൽ വർണ്ണനെ അടിമുടി തൊഴുന്നേ. കേശാദിപാദം തൊഴുന്നേ. കേശവ കേശാദിപാദം തൊഴുന്നേ.
മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. എരിക്കിൻ പൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേ. എരിക്കിൻ കൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാകും പരമേശ തൊഴുന്നേ. അടുത്തവേറിടും നല്ല പുലിതോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേ. അടുത്തവേറിടും നല്ല പുലിതോലും മരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നോരു മാകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്ദിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്ദിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേ. സമസ്താപരാധവും ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. മഹാമന്ത്രാധിപ നിന്നെ ഇതാ ഇന്നു തൊഴുന്നേ. മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. നിൻ കൃപയൊന്നങ്കുറിച്ചാൽ സങ്കടങ്ങൾ പോയൊളിക്കും. നിൻ കൃപയൊന്നങ്കുറിച്ചാൽ സങ്കടങ്ങൾ പോയൊളിക്കും. മംഗളമതിൽ പരമിന്നെന്തു മാധവനേ, മംഗളമതിൽ പരമിന്നെന്തു മാധവനേ, എന്തു മാധവനേ പരമെന്തു ശ്രീധരനേ, സ്വാമി എന്തു മാധവനേ പരമെന്തു ശ്രീധരനേ. കായം കൊടും കാനനത്തിൽ ആനന്ദമാം കാളിന്ദി, കായം കൊടും കാനനത്തിൽ ആനന്ദമാം കാളിന്ദി, നാമറിയാ കാളിയനെ മലിനമാക്കിടണം, നാമറിയാ കാളിയനെ മലിനമാക്കിടണം, മലിനമാക്കിടണം കൃപജനാർദ്ദനേ സ്വാമി മലിനമാക്കിടണം വേണം കൃപജനാർദ്ദനേ. നീലലോഹിത മുകുന്ദ മാലകച്ചീടും ഗോവിന്ദ, നീലലോഹിത മുകുന്ദ മാലകച്ചീടും ഗോവിന്ദ, കാലിന നമിച്ചിടുമീ ഗോപികവരനേ, കാലിന നമിച്ചിടുമീ ഗോപികവരനേ, ഗോപികവരനേ പരിപാലയവരനേ സ്വാമി ഗോപികവരനേ പരിപാലയവരനേ. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല ബാലഗോപാല ഞങ്ങൾ കാക്കും സുശീല, ബാലഗോപാല ഞങ്ങൾ കാക്കും സുശീല.
മകളെ കാലിൻ കുറത്തി പൊൻകുടമേന്തിയങ്ങുദൂരെ പിച്ചിപ്പൂമുല്ല പുതച്ചിപ്പൂ മന്ദാരം നല്ല കറുകയും വെച്ചിട്ടുണ്ടേ, നല്ല കറുകയും വെച്ചിട്ടുണ്ടേ. മകളെ കായും കുറത്തി പൊൻകുടമേന്തിയങ്ങുദൂരെ പിച്ചിപ്പൂമുല്ല പുതച്ചിപ്പൂ മന്ദാരം നല്ല കറുകയും വെച്ചിട്ടുണ്ടേ, നല്ല കറുകയും വെച്ചിട്ടുണ്ടേ. ചേലയിൽ പുള്ളിയുണ്ട് പൂഞ്ഞോറിയുണ്ട് ചേർന്നോട്ട കമ്മലുണ്ട് കല്ലുമാലയുണ്ട് കല്ലുമാലയുണ്ട്. ചേലയിൽ പുള്ളിയുണ്ട് പൂഞ്ഞോറിയുണ്ട് ചേർന്നോട്ട കമ്മലുണ്ട് കല്ലുമാലയുണ്ട് കല്ലുമാലയുണ്ട്. നാടിരൂപം പൂദേവൻ പാതിപിന്നിൻ ചന്തം സ്വാമി വന്നു പിറന്നിടാൻ നേരമായി കാന്ത. സ്വാമി വന്നു പിറന്നിടാൻ നേരമായി കാന്ത. മോഹിനി ദേശമതു മോഹമേറ്റം വളർന്നപ്പോൾ ഭാരം മാറി നണച്ചമ്മോ ഉണർന്നു ദേവൻ ഹരിഹര സുതനായി പിറന്നൊരു ഭൂതനാഥ അഴകോടെ പള്ളി കൊള്ളും ശബരിനാഥ. ഇച്ചരിതം പാടി ഞങ്ങളിച്ഛയോടെ കളിച്ചിടം, ഇച്ചരിതം പാടി ഞങ്ങളിച്ഛയോടെ കളിച്ചിടം. നൽചുവടായി വീരങ്ങനെ അയ്യനയ്യപ്പ, നൽചുവടായി വീരങ്ങനെ അയ്യനയ്യപ്പ, അയ്യനയ്യപ്പ, അയ്യനയ്യപ്പ.
പ്രത്യേക അറിയിപ്പ്. സുകൃതം ഭാഗവത യജ്ഞ സമിതിയുടെ മുഴുവൻ ലേഡി വളണ്ടിയേഴ്സും എത്രയും പെട്ടെന്ന് വേദിക്കരികിലേക്ക് എത്തിച്ചേരണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
മഹാത്മ്യത്തെ അറിഞ്ഞിടണം. തഥൈവ ആദ്യ പുഷ്പം കറുകയ്ക്കങ്ങാദിത്യനാം ദേവനല്ലോ, രണ്ടാമത് കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും തഥൈവ പിന്നെയല്ലോ തിരുതാളി ദേവതയ മഹാലക്ഷ്മി, നാലാമതായി നാൻമുഖന്റെ കുരുന്നിലയും പൂവാം കുരുന്നിലയും കയ്യുയമതഞ്ചാമതും കൈലാസേശൻ ദേവതതാൻ ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കുറ്റി തഥൈത നീലക്കന ഏഴാമതും മൂർത്തിയതിൻ ദേവതയായി അഷ്ടമമൊഴിഞ്ഞയ്ക്കു വിഷ്ടപേശ്വരം തഥൈത അന്തേയുള്ള യമരാജൻ ഒൻപതാകും ചെറുവോള അംഗജനോ ദശമമൊരു ചുഴിയൻ ചൊല്ലേയുമീ ദശ പുഷ്പമല്ലെല്ലാം അകറ്റുവാൻ മന്നാക്ഷിമാരെ നമുക്ക് ചൂടിടമല്ലോ. തഥൈത ദൈ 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 ദിത്തൈ ദഗദൈ ദൈ ദോം ദൈ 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 ദിത്തൈ ദഗദൈ ദൈ ദോം ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ ദഗദൈ ദൈ ദോം ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ ദഗദൈ ദൈ ദോം ദിത്തൈ ദഗദൈ ദൈ ദോം ദിത്തൈ ദഗദൈ ദൈ ദോം.
വധൂവരന്മാർക്ക് വിവാഹ സമ്മാനം നൽകുന്നതിന് വേണ്ടി ഡോക്ടർ വി എം രമേശ് അവറുകളെയും ഗീതാ രമേശിനെയും
ശ്രീകൃഷ്ണ രാമ മംഗളം ഗോകുലബാല ശ്രീകൃഷ്ണ രാമ മംഗളം നന്ദകുമാര നവനിത ചോര രാധാരമണ പരം പൊരുളേ നന്ദകുമാര നവനിത ചോര രാധാരമണ പരം പൊരുളേ ആശ്രിതവത്സലദയാ വിഘ്നേശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ ആശ്രിതവത്സലദയാ വിഘ്നേശ്രീ ഗുരുവായൂർ ഹരി ഗോവിന്ദ ശ്രീകൃഷ്ണ രാമ മംഗളം ഗോകുല ബാല ശ്രീകൃഷ്ണ രാമ മംഗളം.
ഈ വേദിയിൽ വെച്ച് ഇന്ന് വിവാഹിതരായിരിക്കുന്ന വധൂവരന്മാർക്ക് വിവാഹ സദ്യ നൽകാൻ, ക്ഷമിക്കണം, വിവാഹ സമ്മാനങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങളെ നിങ്ങളെ സ്റ്റേജിന് മുൻവശത്തേക്ക് ക്ഷണിക്കുന്നു. സുകൃതം കാരുണ്യാമൃത ഭാഗവത യജ്ഞ സമിതിയുടെ ഇന്ന് ഈ യജ്ഞവേദിയിൽ വെച്ച് വിവാഹിതരായിരിക്കുന്ന വധൂവരന്മാർക്ക് വിവാഹ സമ്മാനങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വേദിക്ക് മുൻവശത്തേക്ക് എത്തിച്ചേരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
പ്രത്യേക ശ്രദ്ധയ്ക്ക് മുഴുവൻ ലേഡി വോളണ്ടിയേഴ്സും എത്രയും പെട്ടെന്ന് സ്റ്റേജിന് മുൻവശത്തേക്ക് എത്തിച്ചേരേണ്ടതാണ്. മുഴുവൻ ലേഡി വോളണ്ടിയേഴ്സും എത്രയും പെട്ടെന്ന് സ്റ്റേജിന് മുൻവശത്തേക്ക് എത്തിച്ചേരേണ്ടതാണ്. ഇന്ന് ഈ വേദിയിൽ തിരുവാതിര അവതരിപ്പിച്ച ഇടപ്പള്ളി മയൂര തിരുവാതിര സംഘത്തെ വേദിയിൽ വെച്ച് ഇപ്പോൾ സുകൃതം ഭാഗവത യജ്ഞ സമിതിയുടെ യജ്ഞാചാര്യൻ സംപൂജ്യ Swamiji ഉദിത് ചൈതന്യജി മൊമെന്റോ നൽകി ആദരിച്ചിരിക്കുന്നു. നയന മനോഹരമായിട്ടുള്ള തിരുവാതിര ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ഇടപ്പള്ളി മയൂര തിരുവാതിര സംഘത്തിന് സുകൃതം ഭാഗവത യജ്ഞ സമിതിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. നയന മനോഹരമായിട്ടുള്ള തിരുവാതിര ഈ വേദിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഇടപ്പള്ളി മയൂര തിരുവാതിര സംഘത്തിന് സുകൃതം ഭാഗവത യജ്ഞ സമിതിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
Okay, thank you.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണശാലയിലേക്ക് നീങ്ങുന്ന മുഴുവൻ ആളുകളും നമ്മുടെ പ്രായമായ അച്ഛനമ്മമാരെ പ്രത്യേകം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രായമായ അച്ഛനമ്മമാരെ ആദ്യമേ തന്നെ ഭക്ഷണം കഴിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഏവരും തന്നെ സ്വമേധയാ സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കുന്നു. ഈ വേദിയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീമതി ജലജ ആചാരി വിജയശേഷം ഇവിടെ എത്തി സംപൂജ്യ ചൈതന്യയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഈ വേദിയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മത്സരിച്ച് വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീമതി ജലജ ആചാരി സംപൂജ്യ Swamiji ഉദിത് ചൈതന്യജി അവരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു. ഒപ്പം വധുവരന്മാരെയും അനുഗ്രഹിക്കുന്നു. വേദിയിൽ ഇപ്പോൾ ഇന്ന് വിവാഹിതരായിരിക്കുന്ന വധുവരന്മാരെ അനുഗ്രഹിക്കുന്നതിനും ആശീർവദിക്കുന്നതിനും വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് അല്പസമയം മുൻപ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയം നേടിയിരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീമതി ജലജ ആചാരി. ഇന്ന് വിവാഹിതരായിരിക്കുന്ന വധുവരന്മാരെ അനുഗ്രഹിക്കുന്നതിനും ആശീർവദിക്കുന്നതിനും വേണ്ടി ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും സ്റ്റേജിന് മുൻവശത്തേക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഭക്ഷണശാലയിൽ ഭക്ഷണം വിതരണം ആരംഭിക്കുകയാണ്. മുഴുവൻ ആളുകളും നമ്മുടെ മുതിർന്ന അച്ഛനമ്മമാരെ പ്രത്യേകം ഭക്ഷണം കഴിപ്പിക്കുന്നതിന് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഈ വേദിയിൽ ഇന്ന് വിവാഹിതരായിരിക്കുന്ന നവദമ്പതികളെ ആശീർവദിക്കുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളും വേദിക്കരികിലേക്ക് എത്തിച്ചേരണമെന്നും അഭ്യർത്ഥിക്കുന്നു.